ബി ജെ പി സ്ഥാനാർത്ഥികൾ നൂറ്റിയൊന്നാണ് ബീഹാറിൽ മത്സരിക്കുന്നതെങ്കിലും വളരെ വ്യക്തമായ അജണ്ട ബി ജെ പിക്കുണ്ട്. എൺപതോ അതിൽ കൂടുതൽ സീറ്റ് ബി ജെ പി നേടുകയും മറ്റുള്ള എല്ലാ പാർട്ടികളും കൂടി കൂടിപ്പോയാൽ അൻപത്, അതിൽ കൂടുതൽ ഐക്യജനതാദളും ചിരാഗ് പാസ്വാന്റെ പാർട്ടിയുമൊന്നും നേടരുത്. ഈയൊരു ദുഷ്ടവിചാരത്തോടെ മാത്രം ചിന്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ ബീഹാറിൽ തമ്പടിച്ച് പ്രചരണം കൊഴുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ലാലു പ്രസാദ് ഒരു കാര്യം മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകാത്ത, ഇനിയും നേർബുദ്ധിയോടെ ചിന്തിക്കാൻ കഴിയുന്ന പ്രബുദ്ധരായ വോട്ടർമാർക്ക് കൃത്യമായ ഒരു അവസരം വന്നിരിക്കുകയാണെന്നും ഈ ഒരു അവസരം അഞ്ചു കൊല്ലത്തേക്കാണ് എന്നുള്ളതും വീണ്ടും അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് ലാലുവിന്റെ ഓരോ പ്രസംഗവും. വൈശാലി ജില്ലയിൽ നടത്തിയ പ്രചരണം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മതേതര വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ ഞങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ തീർച്ചയായും ബീഹാറിന്റെ മണ്ണിൽ വേരോടുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. യാദവ മുസ്ലിം ബെൽറ്റുകളിലേക്കുള്ള വോട്ട് ഷെയർ അത് ക്രമേണ വർദ്ധിച്ചിരിക്കുന്നെന്ന് തന്നെയാണ് അവിടെയുള്ള ഇലക്ഷൻ സർവേകളിൽ നിന്നും വ്യക്തമാകുന്നത്. തീർച്ചയായും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിയൊഴുക്കുകളൊന്നും തന്നെ ബി ജെ പിയെ തുണയ്ക്കില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാം.